ഗൾഫിലുള്ള ഭർത്താവാണെങ്കിൽ ഗൾഫിൽ അരി കൊടുക്കുകയും നാട്ടിലാണ് പിന്നെ ഭാര്യ അല്ലെങ്കിൽ ചെലവ് കൊടുക്കുന്ന ആൾ ഉള്ളതെങ്കിൽ നാട്ടിലാണ് എന്ത് സക്കാത്ത് കൊടുക്കേണ്ടത്. അതുപോലെ നമുക്കൊക്കെ ഒരു സംശയമാണ്, എപ്പോഴാണ് കൊടുക്കേണ്ടത്? അതിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് 5 സമയങ്ങൾ അതിന്റെ പിന്നെ ഫുഖഹാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഒന്നാമത്തെ സമയമെന്ന് പറയുന്നത് അനുവദനീയമായ സമയം. അനുവദനീയമായ സമയമെന്ന് പറയുമ്പോൾ റമളാൻ ആരംഭിച്ചത് മുതൽ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ അനുവദനീയമാണ്. അപ്പൊ അത് ഏത് നിബന്ധന നിലനിൽക്കെ, അതായത് ഫിത്ർ സക്കാത്ത് നിർബന്ധമായ സമയം വരെ ഈ കൊടുക്കുന്നയാൾ കൊടുക്കാൻ അർഹനും വാങ്ങുന്നയാൾ വാങ്ങാൻ അർഹനുമായിരിക്കണം. അല്ലെങ്കിൽ ഒന്നിരിക്കൽ ഈ വാങ്ങുന്നയാളോ അല്ലെങ്കിൽ കൊടുക്കുന്നയാളോ മരണപ്പെടുകയോ മുർത്തദ്ദാവുകയോ ചെയ്താൽ ആ കൊടുത്ത ഫിത്ർ സക്കാത്ത് ഫിത്ർ സക്കാത്തായി പരിഗണിക്കുന്നതല്ല. രണ്ടാമതായിട്ട് നിർബന്ധമായ സമയം, അതായത് റമളാനിന്റെ അവസാനത്തെ സൂര്യൻ അസ്തമിച്ചത് മുതലാണ് നിർബന്ധമായ സമയമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചു, ഒന്നാമത് അനുവദനീയമായ സമയവും അതുപോലെ രണ്ടാമത് നിർബന്ധമായ സമയവും, മൂന്നാമതായിട്ട് ഏറ്റവും പുണ്യമുള്ള സമയം. ഈ സമയം തിരഞ്ഞെടുക്കാനാണ് നാം ഏവരും ശ്രമിക്കേണ്ടത്. അതായത് Perunnal niskaram ത്തിന് പോകുന്നതിൻ്റെ മുമ്പുള്ള സമയമാണ് ഏറ്റവും പുണ്യമായ സമയമെന്ന് പറയുന്നത്. നാമൊക്കെ കുളിച്ച് വൃത്തിയായി നല്ല ഡ്രസ്സൊക്കെ അണിഞ്ഞ് അത്തറ് പൂശി ഭംഗിയായി പള്ളിയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പുള്ള സമയമാണ് ഫിത്ർ സകാത്ത് കൊടുക്കൽ ഏറ്റവും പുണ്യമായ സമയമെന്ന് പറയുന്നത്. നാമൊക്കെ ശ്രമിക്കണം ആ സമയം തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. നാലാമതായിട്ട് കറാഹത്തിന്റെ സമയമെന്ന് പറയുന്നത്. കറാഹത്തിന്റെ സമയമെന്ന് പറയുന്നത് ആവശ്യമില്ല, ഒരു കാരണവുമില്ലാതെ പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിപ്പിക്കുന്നതാണ് കറാഹത്തായ സമയമെന്ന് പറയുന്നത്. ഒരു കാരണവുമില്ല, എന്നാലോ അവനിക്ക് കാരണമുണ്ട്. അതായത് കുടുംബത്തെ പ്രതീക്ഷിച്ചാണ് അവൻ മാറ്റിവെച്ചത്, അവന് കാരണമുണ്ട്. അതുപോലെ പിന്നെ കൂടുതൽ ആവശ്യമുള്ളവരെ പരിഗണിച്ചാണ് അവൻ മാറ്റിവെച്ചത്. ഇതൊക്കെ കാരണത്തിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെ ആവശ്യമില്ലാതെ Perunnal niskaram കഴിഞ്ഞ് വന്നിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കൽ കറാഹത്താണ്. ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ അഞ്ചാമതായി ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നത് ഹറാമായ സമയമെന്നാണ്. ഹറാമായ സമയമെന്ന് പറയുമ്പോൾ ഒരു കാരണവുമില്ലാതെ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിപ്പിക്കുക, അത് ഹറാമാണ്. ഹറാമിന്റെ ഹുക്കുമിൽ വരുന്ന ഒരു കാര്യമാണ്.